Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ഒമ്പതാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ കറിവേപ്പിലൊക്കെ കാണുമ്പോൾ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് ഈ ഒരു കറിവേപ്പില വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെയർ ഓയിലിംഗ് മെത്തേഡും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ ഇത്രയും ദിവസത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയട്ടോ. അപ്പോൾ ഞാൻ എനിക്കും എൻ്റെ അനിയത്തിക്കും യൂസ് ചെയ്യാനായിട്ടുള്ള ഹെയർ പാക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് തണ്ട് കറിവേപ്പിലയാണ് പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര നിങ്ങൾക്ക് എടുക്കാം. ഞാനപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ കറിവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്നത് യൂസ് ചെയ്താൽ മതി. കടയിൽ നിന്ന് വാങ്ങുന്നത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു പത്തിരുപത് മിനിറ്റൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ളത്രയും കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഹെയറിൽ കറക്റ്റായിട്ടുള്ളൊരു ഹെയർ ഓയിലിംഗ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടാണ് എൻ്റെ മുടി വളരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതുവരെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഹെയർ ഓയിലിംഗ് പ്രോപ്പർ അല്ലായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും അതിനൊരു റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ദാ നാല് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ചിലർക്കെങ്കിലും തലയിൽ താരനുണ്ടാവുന്ന സമയത്ത് സ്കാൽപ്പിൽ ഇങ്ങനെ ചൊറിച്ചിലും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ താരൻ വന്നു കഴിയുമ്പോൾ ചെറിയ ചെറിയ കുരുക്കളും വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കറിവേപ്പില ബെസ്റ്റാണ് കേട്ടോ. കാരണം നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ഹെയർ പാക്ക് ഞാൻ എനിക്ക് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. കാരണം തലയോട്ടിയിൽ നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ താരനും ചെറിയ ചെറിയ കുരുക്കളൊക്കെ മാറാനായിട്ട് ഈ ഒരു ഹെയർ പാക്ക് നമ്മളെ അത്രയും സഹായിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറിവേപ്പില നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ വീട്ടിൽ നിന്ന് പൊട്ടിക്കുന്നതാണെങ്കിലും അതിലും ചെറിയ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഈ ഒരു കറിവേപ്പില കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ മുടീനെ നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടി ഓരോന്നോരോന്നായിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടും ഈ ഒരു കറിവേപ്പില വെച്ചിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചിലരൊക്കെ കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് കറിവേപ്പിലയും കൂടെ ഇടാറുണ്ട്. അത് അത്രയും നമ്മുടെ മുടി വളരാനായിട്ട് ഉപകാരമുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കറിവേപ്പില നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് ആദ്യം മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് അടിച്ചെടുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ വെള്ളമില്ലാണ്ട് നമുക്കതങ്ങനെ അരഞ്ഞു കിട്ടൂല. അപ്പോൾ ഞാൻ ഈ ഒരു നമ്മുടെ ഉരലിൽ വെച്ചിട്ട്, ഉരലെന്നല്ല ഇതിനെ പറയാ, ഇതിൽ വെച്ചിട്ട് നമ്മുടെ കറിവേപ്പില നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന മിക്ക ഹെയർ പാക്കുകളും ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ ഈ ഒരു ഹെയർ പാക്കുകൾ ട്രൈ ചെയ്ത് നോക്കാം.
കാരണം എല്ലാ ഹെയർ പാക്കും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാലാണ് ഏത് ഹെയർ പാക്കാണ് നിങ്ങളുടെ തലയിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ പിന്നെ ആ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു കറിവേപ്പില നന്നായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമില്ലാണ്ടാണ് നമുക്കിത് ഇടിച്ചെടുക്കേണ്ടത്. നമ്മൾ ഇത്ര നാൾ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ പാക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ടൈമും ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് സ്റ്റെപ്സും ഉണ്ട്. എന്നാലും സാരമില്ല, നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ടല്ലേ, നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്കതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ കറിവേപ്പില എടുത്ത് ചതച്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുക്കാനൊക്കെ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ എല്ലാ ആയുർവേദ കടയിലും നമുക്ക് ഈ കറിവേപ്പിലയുടെ പൗഡർ കിട്ടും. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്താൽ മതി. പക്ഷേ ഏറ്റവും ബെസ്റ്റ് കറിവേപ്പില നമ്മൾ എടുക്കുന്നതായിരിക്കും, അതും ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുക്കുന്നതായിരിക്കും നല്ലത്. പുതിയ മുടികൾ വളരാനും അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ടും ഈ ഒരു ഹെയർ പാക്ക് നമ്മളെ സഹായിക്കും കേട്ടോ. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്കിത് സാധ്യമാവില്ല. നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്ന് മാസമെങ്കിലും നമ്മളിത് ട്രൈ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്കിങ്ങനെ മുടിയുടെ ഓരോ ഇഴ എടുത്ത് നോക്കുമ്പോൾ ചെറിയ ചെറിയ മുടികൾ ഞാൻ അന്ന് കാണിച്ചു തന്ന പോലെ ഇങ്ങനെ വളരുന്നത് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനന്ന് കാണിച്ചു തന്നത് നമ്മളൊരു പതിനാല് ദിവസത്തെ ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും മുടി വളരുന്നുണ്ടാവുക. എല്ലാവരും മിസ് ചെയ്യാണ്ട് തന്നെ നമ്മുടെ എല്ലാ ഹെയർ പാക്കുകളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കറിവേപ്പില ഞാനിവിടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാനപ്പോൾ എല്ലാ വീഡിയോസിലും കാണിക്കുന്ന പോലെ തന്നെ സാധാ കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ എനിക്കും അനിയത്തിക്കും വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഓയിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹെയറിന് നിങ്ങൾ സാധാരണ എത്രയും ഹെയർ ഓയിലാണ് എടുക്കാറ് അത്രയും മാത്രം എടുത്താൽ മതി. പിന്നെ കാച്ചിയ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഏത് ഹെയർ ഓയിൽ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഇത് ചൂടാക്കുന്നത് നോക്കാം. അപ്പോൾ ഹെയർ ഓയിലിങ്ങിൽ തന്നെ നമുക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതുപോലെ ഞാൻ വെളിച്ചെണ്ണ തലയിൽ തേക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ചകിരി പോലെ ഇരിക്കുന്ന മുടിയുടെ ടെക്സ്ചറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയത്. കണ്ടിന്യൂസ് ആയിട്ടൊരു മാസമൊക്കെ നിങ്ങൾ ഇതുപോലെ ഹെയർ ഓയിലിങ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. കാരണം നമ്മൾ ചെറിയ ചൂടുള്ളൊരു വെളിച്ചെണ്ണയാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ നന്നായിട്ടൊന്ന് സ്ട്രെയിറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ നന്നായിട്ട് വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. എന്നിട്ടത് ഓഫ് ചെയ്യുക. എന്നിട്ട് ഞാൻ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ആ ഒരു പാത്രം ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ വെള്ളം ആ വെളിച്ചെണ്ണയിലേക്ക് ആവാണ്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമുക്ക് മുടി വളർത്താൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാവും. അപ്പോൾ ആ ചൂട് വെളിച്ചെണ്ണ, അതായത് തിളച്ച വെളിച്ചെണ്ണ അല്ല, നമുക്ക് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ വലിയ ചൂടില്ലാത്ത രീതിയിലുള്ള ആ ഒരു വെളിച്ചെണ്ണ നമ്മൾ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും അപ്പോൾ നമ്മുടെ മുടികളൊക്കെ വളരാനായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്ന സമയത്ത് നമ്മുടെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ആ ഒരു മുടിയുടെ സ്പേസിൽ പുതിയ മുടി വളരാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ ഹോട്ട് ഓയിലിംഗ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന വെളിച്ചെണ്ണ നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം നമ്മൾ ചതച്ചിട്ടുള്ള കറിവേപ്പിലയുടെ ആ ഒരു തരികളൊക്കെ ആ വെളിച്ചെണ്ണയിലുണ്ടാവും. ഡയറക്റ്റ് നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ക്ലീൻ ആയിട്ടുള്ള കോട്ടൺ തുണി എടുക്കുക, എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫുള്ള് വെളിച്ചെണ്ണയും ആ ഒരു ഇതിൽ കിട്ടും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കറിവേപ്പിലയുടെ എല്ലാ ഗുണങ്ങളും ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആയിട്ടുണ്ട് നമ്മുടെ വെളിച്ചെണ്ണ. അപ്പോൾ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന എല്ലാ ഇറിറ്റേഷൻസും മാറ്റാനായിട്ട് ഈ ഒരു ഓയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നെറ്റി കയറലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഹെയർ ഓയിലിംഗ് ചെയ്യുന്ന സമയത്ത് നെറ്റിയിൽ ചെറുതായിട്ട് ഈ ഒരു ഹെയർ ഓയിലിംഗ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ചൂടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ മുടി നന്നായിട്ട് ചടയൊക്കെ കളഞ്ഞ് റെഡി ആയിട്ടിരിക്കുക. എന്നിട്ടാണ് നമ്മൾ ഹെയർ ഓയിലിംഗ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ hair oil plus hair pack ആണ്. ഇതിട്ട് കഴിയുമ്പോൾ നമുക്ക് വേറെ ഹെയർ പാക്ക് ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മുടിയൊക്കെ നന്നായിട്ടൊന്ന് അഴിക്കുക, എന്നിട്ട് കെട്ട് കളഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇവളുടെ മുടി നന്നായിട്ട് ചട കളഞ്ഞ് കെട്ടിക്കൊടുത്ത കാരണം അധികം ചടയൊന്നുമില്ല. എന്നാലും നമ്മളൊന്ന് ഈരിയിട്ട് ചട കളയണം. കാരണം മെടഞ്ഞിടുന്ന സമയത്ത് ചെറിയ ചെറിയ ചടകൾ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഹെയർ ഓയിലിംഗ് സ്റ്റാർട്ട് ചെയ്തേ പിന്നെ ഇവളുടെ മുടിയിലുണ്ടായിട്ടുള്ള ചേഞ്ച് നിങ്ങളൊന്ന് നോക്കിക്കോട്ടോ. നിങ്ങൾ ഡേ വണ്ണിലെ വീഡിയോയും ഈ ഒരു വീഡിയോയും ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. എന്തായാലും ഇത്രയും ലെങ്ത്തുള്ളൊരു ഹെയറിനെ ഒരു മാസം കൊണ്ട് നമുക്കങ്ങനെ പനങ്കൊല പോലൊന്നും ആക്കാൻ പറ്റൂലെങ്കിലും ഡേ വണ്ണ് മുതലുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും മുടിയിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ. അതായത് ചകിരി പോലെ ഇരുന്നിട്ടുണ്ടായിരുന്ന മുടി ഇപ്പോൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നല്ല മാനേജബിൾ ആയിട്ടുള്ള മുടിയായിട്ടുണ്ട്, നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹെയർ ഓയിലിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ടാണ് ചെയ്യാറ്. എന്നിട്ട് ഓരോ ഇഴയും നമ്മളിതുപോലെ എടുത്തിട്ട് എല്ലാ ഭാഗത്തും ഹെയർ ഓയിലിംഗ് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഹെയറും ഇതുപോലെ നന്നായിട്ട് ഫ്രിസി ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ നല്ല രീതിക്ക് ചെയ്യേണ്ട രീതിയിൽ ഹെയർ ഓയിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് എന്തായാലും കാണാൻ പറ്റും. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരണില്ല എന്ന് പറയണവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്ന കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കതിൽ പ്രോപ്പറായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഹെയർ ഓയിലിംഗ് ചെയ്യേണ്ടതായ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരുടെ മുടിയുടെ ടെക്സ്ചറും നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളിതിൽ ഷെയർ ചെയ്തിട്ടുള്ള എല്ലാ ഹെയർ പാക്കുകളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.